Mahalakshmi മറ്റൊരു കിടിലം പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയിപ്പായിട്ട് നമ്മുടെ പ്രൊമോയിലായിട്ട് കാണിച്ചിരിക്കുന്നത് നമ്മുടെ മഹാലക്ഷ്മിയുടെ അമ്മ മോഹിനി ആരെയും പേടിയില്ലാതെ നമ്മുടെ പ്രതാപനെയൊക്കെ ഇങ്ങനെ പുല്ല് വില കൽപ്പിച്ചിട്ട് ഇപ്പം ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. പ്രതാപൻ്റെ അടുത്ത്, നിങ്ങൾ എൻ്റെ മകളെ കൊല്ലാനായിട്ട് നോക്കിയല്ലേ, ഇനി നിങ്ങൾ അവളുടെ അടുത്ത് എന്ത് ചെയ്താലും നിങ്ങൾ അപ്പം ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം, അന്ന് കഴിയും നമ്മളായിട്ടുള്ള ബന്ധം എന്നൊക്കെ നമ്മുടെ മോഹിനി പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ പ്രതാപൻ പറയുന്നത്, നീ എൻ്റെ അടുത്ത് ധിക്കരിക്കാൻ മാത്രം ആയോടി എന്നൊക്കെ പറഞ്ഞൊരു ആറ്റ അടി കൊടുക്കുമ്പോഴേക്കും നമ്മുടെ മോഹിനി കൈയൊക്കെ പിടിച്ച് വലിച്ച്, നിങ്ങൾ എൻ്റെ ദേഹത്ത് തൊടാറും മാത്രം ആയിട്ടില്ല, ഇനി നിങ്ങൾ തൊടത്തുമില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മാസമായിട്ട് നിൽക്കുന്ന ഒരു എൻട്രി തന്നെയാണല്ലേ കൂട്ടുകാരെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മോഹിനിയും എന്താണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം എന്നൊക്കെ വിചാരിച്ച് നമ്മുടെ പ്രതാപനും മുത്തശ്ശിയും നമ്മുടെ കരുണയൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നൊരു ദൃശ്യം തന്നെയാണല്ലേ കൂട്ടുകാരെ കാണിച്ചിരിക്കുന്നത്. നല്ല ചുട്ട മറുപടി നമ്മുടെ മോഹിനിക്കും തിരിച്ച് പറയാൻ അറിയാം അല്ലേ കൂട്ടുകാരെ. നമ്മുടെ മോഹിനി പ്രതാപൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ മര്യാദയ്ക്ക് ഇനി ഇവിടെ ജീവിച്ചില്ലെങ്കിൽ നിങ്ങൾ ഇനി ഇവിടെ നിന്ന് എപ്പം ഇറങ്ങണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭയങ്കര മാസമായിട്ട് തന്നെ നമ്മുടെ മോഹിനി റിപ്ലൈ കൊടുക്കുന്നുണ്ടല്ലേ നമ്മുടെ പ്രതാപനാണെങ്കിൽ. പ്രതാപനാണെങ്കിൽ ഏ ഇവക്കിതെന്ത് പറ്റി എന്നുള്ള രീതിയിൽ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന വേറൊരു ദൃശ്യമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ കരുണയെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രതാപൻ വരുന്നുണ്ട് കേട്ടോ നമ്മുടെ കണ്ണൻ്റെ വീട്ടിലോട്ട്. കണ്ണൻ പറയുന്നുണ്ട്, എന്തിനാ ഇപ്പം ഇവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, നിങ്ങളൊക്കെ ചെയ്ത പണി ഞാൻ അറിഞ്ഞിരുന്നു, ഏ അതിനു വേണ്ടി എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തന്നിരിക്കും, ഇനി ഇവളെ ഇവിടെ വേണ്ട, നിങ്ങളും ഇപ്പം തന്നെ ഇറങ്ങിക്കോ, എങ്ങോട്ട് വെച്ചാൽ നിങ്ങൾക്ക് പോകാം, അതിന് കൂട്ടുനിന്ന് ആരൊക്കെയാണെന്നും എനിക്ക് നന്നായിട്ടറിയാം, അവരും ഇനി ഇവിടെ കാണില്ല, അതിനൊക്കെ വേണ്ട കാര്യങ്ങൾ ഞാൻ എടുക്കുന്നുണ്ടെന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. നമ്മുടെ ദുർഗയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് അയ്യോ ഇനിയിപ്പോൾ ഞാനും കൂടെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമോ എന്നുള്ളൊരു ഇതിൽ നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ദുർഗയാണെങ്കിൽ. കരുണയ്ക്കാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് വേറെ ഒരു ഇതില്ലാതെ അവിടെ നിൽക്കുകയാണ്. പ്രതാപനാണെങ്കിലൊന്നും പറയാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പ്രതാപൻ എന്ത് ചെയ്യണമെന്നറിയില്ലല്ലോ, പ്രതാപൻ്റെ ഭാഗത്താണല്ലോ തെറ്റ്. അപ്പോൾ പ്രതാപൻ ഒന്നും മിണ്ടാതെ കരുണയും കൂട്ടി പോകുമോ ഇനിയിപ്പോൾ അവിടെ നിൽക്കുമെന്നും നമുക്കറിയില്ലല്ലേ കൂട്ടുകാരെ. അപ്പം മറ്റൊരു പ്രമോയായിട്ട് കാണാം. അപ്പോൾ ഗുഡ് ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.